V D സതീശന്റെ വിസ്മയം ഇത്ര പെട്ടെന്ന് സൂപ്പർ ഹിറ്റാകുമെന്ന് ആരും കരുതി കാണില്ല. കേരളത്തിലെ congress എന്നാൽ അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധക്കളമാണ് എന്നുള്ള കാര്യം v d Satheesan G തന്നെ വിസ്മയം പ്രഖ്യാപിച്ച് പിറ്റേന്നാൾ ഉറപ്പിക്കുകയാണ്. താൻ ക്യാപ്റ്റനാണെങ്കിൽ രമേശ് ചെന്നിത്തല മേജറാണത്രേ. അങ്ങനെ ക്യാപ്റ്റനും മേജറുമൊക്കെയായി യുദ്ധം ചെയ്യാനുള്ള രണ്ട് സംഘം അങ്ങനെ റെഡിയായി നിൽക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരുമൊന്നുമല്ല, വേറെയും നല്ല കഴിവുള്ള പടനായകർ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള പ്രസ്താവനയുമായി ഇപ്പോൾ കേരളത്തിലെ congress ഇനെ കണക്കിലെടുക്കുമ്പോൾ റാങ്കിൽ അല്പം മുകളിൽ നിൽക്കുന്ന, വേണമെങ്കിൽ നമുക്ക് ലഫ്റ്റനന്റ് കേണൽ എന്നോ കേണൽ എന്നൊക്കെയോ വിളിക്കാവുന്ന സണ്ണി ജോസഫ് രംഗത്ത് വന്നു. അപ്പോൾ ഒരുപാട് പേരുണ്ട്, ക്യാപ്റ്റനും മേജറും ഒന്നും അങ്ങനെ മോഹങ്ങളുമായി ഇരിക്കണ്ട എന്നതാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ congress ഇനുള്ളിൽ ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ ഭരണമെങ്ങാനും കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ ഈ മേജറും ക്യാപ്റ്റനും കേണലും ലഫ്റ്റനന്റ് കേണലും ഒക്കെ മാനത്തോട്ട് നോക്കി ഇരിക്കേണ്ടി വരും. അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് ബ്രിഗേഡിയർ വരും കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ. അതിനുള്ള അവസരമാണ് ഈ പറയുന്ന ആളുകളൊക്കെ കൂടി ഇവിടെ തമ്മിലടിച്ചുണ്ടാക്കി കൊടുക്കുന്നത് എന്ന കാര്യം പകൽ പോലെ വ്യക്തം. സതീശൻ ഇവിടെ യു ഡി എഫിനകത്തൊരു വമ്പൻ വിസ്മയം ഉണ്ടാകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഈ നേതാക്കന്മാർക്ക് വിശ്രമമില്ലാതെ ക്യാപ്റ്റനും മേജറും കേണലും ലഫ്റ്റനന്റ് കേണലും ബ്രിഗേഡിയറും ജനറലുമൊക്കെ ആരാണ് എന്ന് അന്വേഷിച്ച് നടക്കാൻ ഒരവസരമുണ്ടാക്കി കൊടുക്കുകയാണ് എന്നുള്ള കാര്യം സ്വപ്നത്തിൽ പോലും നിരീക്ഷിച്ച് കാണില്ല. യഥാർത്ഥത്തിൽ കേരളത്തിൽ അധികാരം കിട്ടാനുള്ള ഒരു സെറ്റപ്പിലേക്കൊന്നും യു ഡി എഫ് സംവിധാനം വളർന്നിട്ടില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പിന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ഒരു പച്ചയിൽ അതിൽ ജയിച്ചു, എൽ ഡി എഫിൻ്റെ ഒരു സിറ്റിംഗ് സീറ്റാണ് എന്തൊക്കെ പറഞ്ഞാലും പിടിച്ചെടുത്തത് തരക്കേടില്ലാത്ത ഒരു ജയമാണ്. അതിൻ്റെ ബാക്കി അവിടെ ഭരണവിരുദ്ധ വികാരമുണ്ടായോ, യു ഡി എഫിന് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റ് വോട്ട് പിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നിൽക്കുമ്പോഴും അത് മാനസികമായി സാധാരണക്കാരായ congress പ്രവർത്തകർക്കൊക്കെ ഒരു ഊർജം നൽകുന്ന ഒന്നാണ്. പക്ഷേ അതിനെ ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കി കളഞ്ഞു. ഇപ്പോൾ ചേരി തിരിഞ്ഞ് ക്യാപ്റ്റനും മേജറിനും വേണ്ടി congress അണികൾ യുദ്ധം കൂടുകയാണ്. ഞങ്ങളുടെ ക്യാപ്റ്റനാണ് ഭയങ്കരമായി യുദ്ധം ചെയ്യുന്നവൻ എന്നുള്ള രീതിയിൽ ഒരു കൂട്ടം ആളുകൾ. കഴിഞ്ഞ തവണ ഈ മേജർ യുദ്ധം ചെയ്തിട്ട് എന്ത് സംഭവിച്ചു, പിണറായി വിജയൻ വീണ്ടും കേരളം ഭരിച്ചില്ലേ എന്നുള്ള ചോദ്യവുമായി വേറൊരു പക്ഷം. ഈ ക്യാപ്റ്റനെ കൊണ്ട് വേറെ എന്ത് പ്രയോജനമാണുള്ളത്, ഇങ്ങനെ ഡയലോഗ് അടിച്ച് നടക്കാനല്ലാതെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ച പരിചയമുണ്ടോ? ഞങ്ങളുടെ മേജറിനെ പോലെ ഇത്രയും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച, പാർട്ടിക്കുള്ളിൽ പ്രവർത്തിച്ച പാരമ്പര്യമുള്ള വേറൊരാളുണ്ടോ എന്ന് മറ്റൊരു വിഭാഗം. അതിനിടയിലാണ് വേണമെങ്കിൽ ഇപ്പോൾ അങ്ങനെ വലിയ റാങ്കൊന്നുമില്ലാതെ നിൽക്കുന്ന കേരളത്തിലെ എം പിമാരിൽ പലർക്കും നിയമസഭയിലേക്ക് മത്സരിച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാനൊക്കെയുള്ള യോഗ്യതയുണ്ട് എന്നുള്ള സൂചനയുമായി മറ്റൊരു പ്രധാനപ്പെട്ട പദവി വഹിക്കുന്ന അടൂർ പ്രകാശും രംഗത്തെത്തി. അദ്ദേഹവും ഈ പറയുന്ന പോലെ ക്യാപ്റ്റനും മേജറും ഒക്കെ ആയിട്ടുള്ള ആളുകളുടെ ആ റാങ്കിങ് പരിശോധിക്കുമ്പോൾ തരക്കേടില്ലാത്ത ഒരു പൊസിഷനിലാണല്ലോ ഇപ്പോൾ U D F convener എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹവും രംഗത്തെത്തി. സണ്ണി ജോസഫ് ആണെങ്കിൽ ആർക്ക് വേണമെങ്കിലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാമെന്നുള്ള നിലയിലേക്കാണ് എത്തുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞു, വേണമെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയാകാൻ തയ്യാറാണ് എന്നുള്ള കാര്യം നേരത്തെ കെ പി സി സി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ. അപ്പോൾ എല്ലാവരും മോഹവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഇങ്ങനെ മോഹിച്ച് സ്വപ്നം കണ്ട് നടക്കാമെന്നുള്ളതല്ലാതെ കേരളത്തിലെ യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ അടിത്തട്ടിലെ സംഘടനാ സംവിധാനം അതിന് പ്രാപ്തമായിട്ടുണ്ടോ? വെറുതെ തിരുവനന്തപുരം കോർപ്പറേഷനൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ പോരെ. ഇവിടെ ബി ജെ പിയും സി പി എമ്മും ഒക്കെ അവരുടെ സ്ഥാനാർത്ഥികളെ വരെ ഏകദേശം തീരുമാനിച്ചു കഴിഞ്ഞു. എല്ലായിടത്തും അവരുടെ ചോയ്സുകൾ റെഡിയാണ്. ഇപ്പോൾ വനിതാ സംവരണമാകുന്നെങ്കിൽ, അത് എസ് സി എസ് ടി ആവുന്നെങ്കിൽ, അതല്ലാതെ ജനറൽ ആകുന്നെങ്കിൽ, പുതിയ വാർഡുകളൊക്കെ വന്ന സ്ഥിതിക്ക് ഏതൊക്കെ എങ്ങോട്ടൊക്കെ പോകുമെന്നുള്ള കാര്യത്തിലൊരു ആശങ്കയുണ്ട്. പലയിടങ്ങളിലും ചുവരുകളൊക്കെ വെള്ളയടിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ബൂത്ത് തലങ്ങളിൽ അവരുടെയൊക്കെ യോഗങ്ങൾ നടക്കുന്നുണ്ട്. സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ധാരണകളായിരിക്കുന്നു. അത് തെരഞ്ഞെടുപ്പ് എത്തിക്കഴിഞ്ഞാൽ, ആ നറുക്കെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞാൽ അവർക്ക് സ്ഥാനാർത്ഥികളുമായി കളത്തിലിറങ്ങാനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു. ബി ജെ പിയും സി പി എമ്മും തിരുവനന്തപുരം കോർപ്പറേഷൻ തങ്ങളുടേതാക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി പോരാടുമ്പോൾ congress കളത്തിൽ പോലുമില്ല. കോൺഗ്രസിന് സ്വാധീനമുള്ള മേഖലകളിൽ പോലും ഇപ്പോഴും ആശയക്കുഴപ്പത്തിലാണ്. നേരെ ചൊവ്വേ വാർഡ് കമ്മിറ്റികൾ തന്നെ കൂടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പില്ല. ഈ ഗാന്ധിയുമായി ബന്ധപ്പെട്ട് വാർഡുകളിൽ നടന്ന പരിപാടികൾ ഒഴിച്ചു നിർത്തിയാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ, വോട്ടർ പട്ടിക നോക്കാനോ അല്ലെങ്കിൽ പുതുതായ ആളുകളെ ചേർക്കാനോ അതിനൊക്കെയുള്ള മുന്നൊരുക്കങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ ഫോമുമായി നടക്കുകയാണ്. അങ്ങനെയുള്ള ഇടത്ത് നിന്നാണ് ഈ പറയുന്ന ക്യാപ്റ്റനും മേജറും ബ്രിഗേഡിയറും ലെഫ്റ്റനന്റ് കേണലുകളുമൊക്കെ എവിടെയൊക്കെ ഇരുന്ന് സ്വപ്നം കണ്ടിട്ട് ഞങ്ങളിപ്പോൾ അധികാരത്തിൽ വരും, നൂറ് സീറ്റ് നേടിയ അധികാരത്തിൽ വരും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടും അത് ഇങ്ങനെ മാധ്യമങ്ങളെയൊക്കെ വിളിച്ചുകൂട്ടി പറഞ്ഞുകൊണ്ടുമിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ പ്രതാപകാലത്ത് പോലും കോൺഗ്രസിന് ഒറ്റയ്ക്ക് നാൽപ്പത് സീറ്റിനപ്പുറത്തേക്ക് പോകാൻ സാധിച്ചിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ എല്ലാവരെയും കൂട്ടിയിട്ടായാൽ പോലും ഇപ്പോഴുള്ള യു ഡി എഫ് സംവിധാനത്തിൻ്റെ സംഘടനാ കെട്ടുറപ്പ് വെച്ച് തെക്കൻ കേരളത്തിലൊക്കെ congress സംവിധാനത്തിന് ഏത് പരിധിവരെ പോകാമെന്നുള്ളതിന് കൃത്യമായി നമ്മുടെ മുന്നിൽ ഉദാഹരണങ്ങൾ നിൽക്കുമ്പോൾ ഇത്തരത്തിൽ യുദ്ധം ചെയ്യാൻ പോകുന്ന ക്യാപ്റ്റന്മാരും മേജർമാരും ലെഫ്റ്റനന്റ് കേണൽമാരും ഒക്കെ ഒരല്പം ആ മസിലൊക്കെ അങ്ങ് വിട്ട് ആ സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യബോധത്തിലേക്ക് വന്ന് നന്നായി രാഷ്ട്രീയ പണിയെടുത്താൽ, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കാനാകും. ഒരു അൻപത് സീറ്റിനപ്പുറത്തേക്കൊക്കെ എത്താനുള്ള പണിയിലേക്ക് എത്തിച്ചേരാനാകും. അങ്ങനെ എത്തിച്ചേർന്നാലല്ലേ എഴുപത്തിരണ്ട് എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്താൻ സാധിക്കും. അതാണല്ലോ പരമപ്രധാനം. അതിനാദ്യം അമ്പത് കടക്കണം. അമ്പത് കടക്കാനുള്ള സെറ്റപ്പ് ആയിട്ടില്ല. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചത് കൊണ്ടോ ഇതുവരെ നടന്ന കോൺഗ്രസിന്റെ സുരക്ഷിത സീറ്റുകളിലെ നല്ല ജയത്തിന്റെ അടിസ്ഥാനത്തിലോ കേരളത്തിൽ കോൺഗ്രസിന് യു ഡി എഫിന് അധികാരത്തിലേക്ക് മടങ്ങിയെത്താനുള്ള ഒരു സംവിധാനം ഉറപ്പായിട്ടുണ്ട് എന്ന് പറയാനേയാകില്ല. അതുകൊണ്ട് തന്നെ സതീശൻ പറഞ്ഞ വിസ്മയം ഇങ്ങനെ തമ്മിലടിക്ക് കളമൊരുക്കലാണ് എന്നുള്ളത് ഈ സമൂഹത്തിന് ബോധ്യപ്പെടുന്നു. ഇതൊക്കെ തന്നെയാണ് കോൺഗ്രസിന്റെ പ്രശ്നം. കഴിഞ്ഞ തവണ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും പാർട്ടിക്കുള്ളിൽ നിന്ന് പണിവെക്കുകയായിരുന്നു. ഈ പറയുന്ന ക്യാപ്റ്റൻ v d satheesan അതിനു മുമ്പ് ഉമ്മൻചാണ്ടിക്ക് തുടർ ഭരണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വേണ്ടുന്ന വിധം പണിയെടുത്തയാളാണ്. പരസ്യമായ മന്ത്രിസഭയിലെ മന്ത്രിമാർക്കെതിരെയൊക്കെ അദ്ദേഹം വിളിച്ചു കൂവിയത് നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ആരും മോശക്കാരല്ല. എല്ലാ ഘട്ടത്തിലും ഇതുപോലെ ഓരോ ക്യാപ്റ്റന്മാരും മേജർമാരും ഒക്കെ യുദ്ധത്തിനിറങ്ങുമ്പോൾ സ്വന്തം ചേരിയിൽ നിന്ന് തന്നെ ഒറ്റുകാരുടെ വേഷമണിഞ്ഞെത്തിയ ആളുകൾ അവർ ഇപ്പോൾ പുതിയ ക്യാപ്റ്റനായി വരുന്നു, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലുമൊക്കെ പദവികളുമായി വരുന്നു. അവരാണ് കേമന്മാരെന്ന് പറയുന്നു. പുതിയ അത്യാധുനിക സംവിധാനങ്ങളൊക്കെ വന്നതോടുകൂടി എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ആരുടെയെങ്കിലുമൊക്കെ മോന്തയ്ക്ക് നോക്കി വെടിവെച്ചാൽ മതിയല്ലോ. അതിപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ള വെടിവെച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് കേമത്തരം എന്ന് കരുതുന്ന ഒരു സമൂഹത്തിനിടയിൽ നിന്നാണ് v d satheesan ഈ വിസ്മയത്തെക്കുറിച്ച് പറയുന്നത്, ഈ യുദ്ധത്തെക്കുറിച്ച് പറയുന്നത്. ഞാൻ ക്യാപ്റ്റനാണെങ്കിൽ രമേശ് ചെന്നിത്തല മേജറാണ് എന്ന് പറയുന്നത്. ക്യാപ്റ്റനും മേജറുമൊക്കെ അവിടെ നിൽക്കട്ടെ, ഞങ്ങളുടെ പാർട്ടിയിൽ വേറെ നല്ല കൊള്ളാവുന്നുള്ള ആളുകൾ ഉണ്ടേ എന്നുള്ള കാര്യം സണ്ണി ജോസഫ് പറയുന്നത്.